അഞ്ചൽ സെൻറ് ജോസഫ് മിഷൻ ആശുപത്രിയുടെ നിർമ്മാണം പൂർത്തീകരിച്ച രണ്ട് നിലകളുടെ ഉദ്ഘാടന കർമ്മം നടന്നു. മദർ തെരേസ, അൽഫോൻസാമ്മ എന്ന പേരുകളാണ് നിർമ്മാണം പൂർത്തീകരിച്ച ഈ രണ്ട് നിലകൾക്ക് നൽകിയിരിക്കുന്നത്. പത്തനംതിട്ട ബിഷപ്പ് ഡോക്ടർ സാമുവൽ ഐറേനിയോസ് ആണ് ആശീർവാദം ചെയ്ത് ഉദ്ഘാടനം ചെയ്തത്. Moidu wedding studio, Anchal.
ആണെങ്കിലും എന്റെ അപേക്ഷയെ നീ കൈക്കൊള്ളണമേ. അനുഗ്രഹങ്ങൾ നിറഞ്ഞിരിക്കുന്നവനും കരുണാസമ്പന്നനും തന്റെ സൃഷ്ടിയോട് സർവ്വതാ അനുകമ്പയുള്ളതുമായ കർത്താവേ, നിന്റെ കൃപയാൽ ഈ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന എല്ലാ മക്കൾ.
ഞങ്ങളിൽ ഓശാന. തന്റെ മഹത്വത്താൽ ആകാശ. നാം എല്ലാവരും വളരെ സന്തോഷത്തോടും അഭിമാനത്തോടുമാണ് ഇവിടെ ആയിരിക്കുന്നത്. ഇവിടുത്തെ ഈ ആശുപത്രിയുടെ ശുശ്രൂഷകൾ സ്വീകരിക്കാത്തവരായി ആരും ഈ കൂട്ടത്തിലുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകമായ ഒരു സന്തോഷം ഈ ഭവനത്തിലായിരിക്കുമ്പോൾ ഉണ്ട്. ഒരു എഴുപത്തിരണ്ട് വർഷം മുമ്പ് ഈ പ്രദേശം എങ്ങനെയായിരുന്നു എന്ന് പഴയ തലമുറയ്ക്കറിയാം. ഞാനിവിടെ ആയിരിക്കുമ്പോൾ പലപ്പോഴും നാനാജാതി മതസ്ഥരായ മാതാപിതാക്കളും സഹോദരങ്ങളും അതേപ്പറ്റി പങ്കുവച്ചിട്ടുണ്ട്. ഒരു സൗകര്യവും ഇല്ലാതിരുന്ന ഒരു സന്ദർഭം, ഈ അഞ്ചൽ ജംഗ്ഷനിൽ ഒരു തണൽ മരവും ഒരു ചായക്കടയും മാത്രമേ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം. സാധാരണക്കാരായ ആളുകൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ചികിത്സകൾ ലഭിക്കുന്നതിന് ഒരു സൗകര്യവും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ മേരി മക്കൾ സന്യാസിനി സമൂഹം ഇവിടേക്ക് കടന്നു വന്ന് ഇവിടെ ആരംഭിച്ച ചെറിയൊരു ക്ലിനിക്ക്, അത് ഭവന സന്ദർശനങ്ങളിലൊക്കെ രോഗാവസ്ഥയിൽ കഴിയുന്ന പാവപ്പെട്ടവർക്ക് സഹായം ചെയ്യുക എന്നുള്ളൊരു ലക്ഷ്യത്തോടെയാണ് ആരംഭിച്ചത്. അത് ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു. സാവകാശം അത് വളർന്നു, അതിനെ വളർത്തി. ഈ നാട്ടുകാരായ എല്ലാ പ്രിയപ്പെട്ടവരും ജാതിയും മതവും
അത്യാധുനിക സംവിധാനങ്ങളോടുള്ള ഇരുപത് റൂമുകൾ കൂടി ഇനി അഞ്ചൽ സെന്റ് ജോസഫ് ആശുപത്രിയിൽ ലഭ്യമാണ്. എക്സിക്യൂട്ടീവ് റൂമുകൾ, നഴ്സിംഗ് സെന്ററുകളാണ് പുതിയ നിലകളിൽ സജ്ജമാക്കിയിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് president A Naushad, vice president Bindu Thilakan, ആശുപത്രി director sister Lily Thomas, H R manager Sijo, ജനപ്രതിനിധികൾ, വൈദികർ, ആരോഗ്യ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.